നമസ്കാരം. പ്രവാസി വനിതാ ഡോക്ടറുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രവാസി യുവതിയെ കുവൈത്തിൽ നിന്ന് നാട് കടത്താൻ അധികൃതരുടെ തീരുമാനം. വനിതാ ഡോക്ടറുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഗാർഹിക തൊഴിലാളിയാണ് കുറ്റക്കാരി. ഗാർഹിക തൊഴിലാളിയായ വനിത കുറ്റം സമ്മതിക്കുകയും മോഷ്ടിച്ച വസ്തുക്കൾ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. എന്നാൽ വസ്തുക്കൾ തിരികെ കിട്ടിയതോടെ കേസിനില്ല എന്നാണ് ഡോക്ടർ നിലപാട് സ്വീകരിച്ചത്. തുടർന്നാണ് ഇവരെ നാട് കടത്താൻ തീരുമാനിച്ചത്. മൈതാൻ ഹവല്ലി പോലീസ് സ്റ്റേഷനിൽ പ്രവാസി വനിതാ ഡോക്ടർ 1400 കുവൈത്ത് ദിനാർ വിലമതിക്കുന്ന 18 ക്യാരറ്റ് സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റും 800 ദിനാർ മോഷണം പോയെന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയിൽ ഗാർഹിക തൊഴിലാളിയെ സംശയിക്കുന്നതായും വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ഗാർഹിക തൊഴിലാളിയെ ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് മോഷ്ടിച്ച വസ്തുക്കൾ തിരികെ നൽകിയതോടെയാണ് ഇനി നിയമ നടപടികൾ വേണ്ടെന്ന തീരുമാനത്തിലേക്ക് ഡോക്ടർ എത്തിയത്. തുടർന്നാണ് അധികൃതർ ഇവരെ നാട് കടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇവരെ കുവൈത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കും ഏർപ്പെടുത്തും.